മലപ്പട്ടത്ത് സിപിഎം KANNUR ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശിയും നടത്തിയത് കൊലവിളി പ്രസംഗമാണെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകിയതായും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹനൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഗാന്ധി നിന്ദ പ്രസംഗം നടത്തിയ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥിനെതിരെയും പരാതി നൽകിയതായും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു.
മലപ്പട്ടത്ത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം അനുമതിയില്ലാതെ സിപിഎം നടത്തിയ പൊതുയോഗത്തിലും കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി പ്രസംഗങ്ങളും ഗാന്ധി വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ആ വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് 3 പരാതികൾ നൽകിയിരിക്കുകയാണ്. ഒരു പരാതി എന്ന് പറയുന്നത്, അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നയിക്കുന്ന ജനാധിപത്യ അതിജീവന യാത്ര, അതിൻ്റെ സമാപന വേളയിൽ മലപ്പട്ടത്തെത്തിയപ്പോൾ അവിടെ ഇരു കൂട്ടത്തിലുള്ള പാർട്ടി പ്രവർത്തകർക്കും പ്രകോപനമുണ്ടാവുന്ന തരത്തിൽ അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യത്തിനെതിരെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു എന്നതിനെതിരെയുള്ള ഒരു പരാതിയാണ് ഒന്ന്. രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath നടത്തിയ ഗാന്ധി നിന്ദ അല്ലെങ്കിൽ ഗാന്ധി വിരുദ്ധ പ്രസ്താവനയാണ്, പ്രസംഗമാണ്. അദ്ദേഹം പറഞ്ഞത്, വീടിൻ്റെ അടുക്കളയിൽ പോലും മഹാത്മാഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല എന്നാണ്. ഇത് പറയുന്നത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. RSSകാരോ BJPക്കാരോ ഒക്കെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അവർ ഗാന്ധിയെ തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടി, ഗാന്ധിയുടെ ആശയങ്ങൾ തേച്ചു മായ്ച്ച് കളയാൻ വേണ്ടി ഗാന്ധിക്കെതിരെ നിരന്തരം ഇത്തരം സംഭവങ്ങൾ, ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളുകളാണ് RSSൻ്റെയും BJPയുടെയും ഒക്കെ ആളുകൾ എന്നുള്ളത്. പക്ഷേ CPIM ഒരു നേതാവ് ഇത്തരം മോശമായ ഒരു പ്രസ്താവന നടത്തുന്നതിലൂടെ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ഈ സമൂഹത്തോട് വിളിച്ചു പറയണം. രണ്ട്, ഞങ്ങൾക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണമെന്ന് പറയുന്നത് പ്രകോപനപരമായ ഒരു മുദ്രാവാക്യം, ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ടൊരു മുദ്രാവാക്യം വിളിച്ചു എന്നുള്ളതാണ്. ആ മുദ്രാവാക്യത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ ഓൺ ചെയ്തിട്ടില്ല. ഞങ്ങളതിനെ തള്ളിപ്പറഞ്ഞു. ആ മുദ്രാവാക്യം ശരിയല്ല എന്നുള്ളത് ഞങ്ങളത് സമ്മതിച്ചു കളഞ്ഞു. പക്ഷേ ഈ പ്രസ്താവന നടത്തിയ PV ഗോപിനാഥിൻ്റെ ഈ ഗാന്ധി വിരുദ്ധ പ്രസ്താവന CPIM ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടിയാണോ ഈ പ്രസ്താവന നടത്തിയത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന സിപിഎം ഭീഷണിയിൽ പ്രതിഷേധിച്ച് 1000 വീടുകളുടെ പൂമുഖത്ത് ഗാന്ധിജിയുടെ ഛായാചിത്രം സ്ഥാപിച്ച് പ്രചരണം നടത്തുമെന്നും വിജിൻ മോഹനൻ പറഞ്ഞു.
വീടുകൾക്ക് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെയും ഈയിടെ നടന്ന ഒരു സംഭവ വികാസം എന്നുള്ള നിലയ്ക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര്, നെഹ്റു യുവകേന്ദ്രയുടെ പേരുൾപ്പെടെ മാറ്റാൻ നോക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടും ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ഛായാചിത്രങ്ങൾ 1000 വീടുകളുടെ പൂമുഖത്ത് പതിപ്പിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഒരു പരിപാടിക്ക് ആഹ്വാന പരിപാടി കൂടി ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
സരിൻ ശശിയെ യുവജനക്ഷേമ ബോർഡിന്റെ ജില്ലാ കോർഡിനേറ്റർ സ്ഥാനത്തു നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് പരാതി നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PV Abdul Rasheed പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറിയും സ്ഥലം MLA-യുമായ MV ഗോവിന്ദന്റെ മൗനാനുവാദത്തോടെയാണ് മലപ്പട്ടത്ത് CPM അക്രമം അഴിച്ചുവിടുന്നതെന്നും അബ്ദുൾ റഷീദ് ആരോപിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761300.